നമ്മളോട് വിട പറഞ്ഞ അള്ളാഹുവിലേക്ക് മടങ്ങിയ ബഹുമാന്യനായ വാപ്പുട്ടിയാക്കയുടെ അനുശോചന യോഗത്തിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോയ കുണ്ടുകാവിൽ വാപ്പുട്ടിയാക്കാടെ അനുശോചന യോഗമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് പതിറ്റാണ്ട് കാലം കരുവാരക്കുണ്ട് പഞ്ചായത്ത് മെമ്പറും വൈസ് പ്രസിഡന്റുമായി പ്രവർത്തിച്ചിട്ടുണ്ട്.
ഈ സമയത്ത് വാപ്പുട്ടിയാക്കനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. എൻ്റെ വളരെ ചെറുപ്പം മുതൽ ഞാൻ അദ്ദേഹത്തോടൊപ്പം രാഷ്ട്രീയ പ്രവർത്തന രംഗത്തും മതരംഗത്തും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്.
പള്ളിക്കമ്മിറ്റി അംഗവും മറ്റു പൊതുപ്രവർത്തനങ്ങളിലുമെല്ലാം മുന്നിൽ നിന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു കുണ്ടുകാവിൽ വാപ്പുട്ടി എന്നവർ.
അതിൽ ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചതിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അദ്ദേഹത്തിൻ്റെ നന്മകളെക്കുറിച്ച് പറയുക എന്നുള്ളതാണ് നമുക്ക് അഭികാമ്യമായിട്ടുള്ളത്. അതുകൊണ്ട് കൂടുതൽ നീട്ടി പറയുന്നില്ല. ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാന്യനായ നമ്മുടെ മഹല്ല് പ്രസിഡന്റ് അബൂബക്കർ ഹുദവി അവരുകളാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇവിടെ പങ്കെടുത്ത് സംസാരിക്കുന്ന മുഹമ്മദ് മാസ്റ്റർ, ward member Kunhali, M P Vijayan, P M Sadiq, C K Manuppa, C Aliviyakka, P Sullami, Bappu Musliyar, P K Nasar, Pattanam Abu.
മഹല്ല് ഖാളി സൈതലവി ഫൈസി ഫാത്തിഹ നിർവഹിച്ച് പ്രാർത്ഥന നടത്തി തുടങ്ങിയ ഒരു യോഗമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
വാപ്പുട്ടിയാക്കയുടെ പരലോക ജീവിതം സുഖകരമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിന് സ്വർഗാവകാശം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഒട്ടേറെ രാഷ്ട്രീയ പ്രവർത്തകരും നേതാക്കളും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരും അദ്ദേഹത്തിൻ്റെ അനുശോചന യോഗത്തിൽ സംസാരിച്ചു.
വാപ്പുട്ടിയാക്ക വളരെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ പൊതുരംഗത്ത് നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വമായിരുന്നു. അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനങ്ങളിൽ, യുവജന പ്രസ്ഥാനത്തിൽ മുസ്ലിം യൂത്ത് ലീഗിലും മുസ്ലിം ലീഗിലും വളരെ സജീവമായി പ്രവർത്തിച്ച് പഞ്ചായത്ത് തലത്തിൽ അതിൻ്റെ ഭാരവാഹിയായി എല്ലാ മേഖലകളിലും ഓടി നടന്ന് പ്രവർത്തിച്ച നിസ്വാർത്ഥനായ ഒരു സേവകനായിരുന്നു വാപ്പുട്ടിയാക്ക.
മയ്യത്ത് മറവാടിനു ശേഷം പണത്തുമ്മൽ നുസ്രത്തുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിൽ വെച്ച് നടന്ന ഒരു അനുശോചന യോഗമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
അദ്ദേഹത്തുമായി അദ്ദേഹവുമായി യൂത്ത് ലീഗ് കാലത്ത് പ്രവർത്തിച്ച ആ കാലഘട്ടം മുതൽക്ക് തന്നെ വ്യക്തിപരമായി വളരെയേറെ അടുത്ത് പ്രവർത്തിക്കാൻ അവസരം കിട്ടിയ ഒരു വ്യക്തിയാണ്. വളരെ നല്ല കാഴ്ചപ്പാടോടുകൂടി നിസ്വാർത്ഥമായി പ്രവർത്തന രംഗത്ത് മുന്നിൽ നിന്ന് പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയായിട്ടാണ്.
കാലം തന്നെ അദ്ദേഹത്തോടൊത്ത് ഈ നാടിൻ്റെ വിവിധ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തിൽ പഞ്ചായത്ത് മെമ്പറായി ഈ ഒരുമിച്ച് ഞങ്ങൾക്ക് സേവനം അനുഷ്ഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യങ്ങൾ, ഈ പുഴയ്ക്കക്കരെയുള്ള വികസനത്തിൽ അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് എല്ലാ കാര്യത്തിലുമുണ്ട്.
പല പല റോഡുകൾ ഉണ്ടാക്കുന്ന സമയത്തും വിവാദങ്ങൾ ഉണ്ടാവുന്ന സ്ഥലത്തും എല്ലാം അദ്ദേഹം ഓടിയെത്തും, കാര്യങ്ങൾക്ക് പരിഹാരം കാണും. പല റോഡ് കേസുകൾ പോലും ആദ്യ സമയങ്ങളിൽ പ്രതിയാക്കപ്പെട്ടിട്ടുണ്ട് ബാപ്പുട്ടിയാക്കയെ. പക്ഷേ എന്നാലും കൂടെ നിന്ന് പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് ഒരുമിച്ച് സാധിച്ചിട്ടുണ്ട്. ആളുകളെല്ലാം ഒത്തൊരുമയോടെ നിർത്തി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതേപോലെ പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ വളരെ സജീവമായിരുന്നു അദ്ദേഹം.
സമയപരിമിതി മൂലം ഒട്ടനവധി നേതാക്കൾക്ക് ഇതിൽ സംസാരിക്കാൻ സമയം കിട്ടിയിട്ടില്ല.
നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ബാപ്പുട്ടിയാക്കയുടെ മരണാനന്തര ജീവിതം ധന്യമാക്കാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
എല്ലാവരെയും ഉൾക്കൊള്ളിച്ചാൽ മണിക്കൂറുകളോളം സമയമെടുക്കുമെന്നുള്ളതിന് ഏതാനും കുറച്ചാളുകൾ മാത്രം നിങ്ങളോട് സംസാരിക്കുന്നു.
അറിയാം, ഒരു മൂത്ത സഹോദരനായിരുന്നു എന്നാണ് എൻ്റെ മനസ്സിലെ വാപ്പുട്ടിയാക്കുള്ള ചിത്രം. ഞാനൊക്കെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ വരുമ്പോൾ പാലിയേറ്റീവിൻ്റെ പ്രസിഡന്റ് വാപ്പുട്ടിയാക്കായിരുന്നു. അന്ന് മുതൽ വാപ്പുട്ടിയാക്ക പാലിയേറ്റീവിലൊരു സ്ഥാനമില്ലാതെ നാലഞ്ച് വർഷം വാപ്പുട്ടിയാക്കയുടെ കൂടെ പാലിയേറ്റീവിന് വേണ്ടി പ്രവർത്തിച്ച് അദ്ദേഹത്തിൻ്റെ പാലിയേറ്റീവ് രംഗത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം വളരെ ശ്ലാഘനീയമായിരുന്നു. പാവപ്പെട്ട കരുവാരക്കുണ്ടിലെ വേദന അനുഭവിക്കുന്നവരുടെ കൂടെ അദ്ദേഹം നിന്നിട്ടുണ്ട്. ആ നിൽപ്പ് പിൻഗാമികളായ ഞങ്ങളൊക്കെ ഓർത്തെടുക്കാറുണ്ട് പലപ്പോഴും.
നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു. ആരോടും തന്നെ ചിരിക്കാതെ വർത്തമാനം പറയുന്ന ഒരു പരിപാടിയുമില്ല.
അദ്ദേഹത്തിൻ്റെ സേവനം, ഈ നാടിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്.
എല്ലാവരോടും കുട്ടികളോടും വലിയവരോടും നല്ല നിലയിൽ പെരുമാറിയ ഒരു വ്യക്തിയായിരുന്നു കുണ്ടുകാവിൽ വാപ്പുട്ടി എന്നവർ.
രാഷ്ട്രീയമായാലും സാമൂഹിക രംഗത്തായാലും മതരംഗത്തായാലും ഒക്കെ നമ്മളത് ഓർത്തെടുക്കാറുണ്ട്. കഴിഞ്ഞ ഒരു ഒരാഴ്ച മുന്നെയാണ്, ഒരു പത്ത് ദിവസം മുന്നെയാണ് തോന്നുന്നു, ഞാൻ വാപ്പുട്ടിയാക്കാനെ അവസാനമായി കാണുന്നത്. ചുള്ളിയോട്ടിലെ കാപ്പിൽ മുഹമ്മദ് ഹാജിയുടെ കുടുംബം.
ഒരുമിച്ചുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ പുൽവെട്ട എന്ന് പറയുന്ന ഈ പ്രദേശത്ത് ഒരു പാലവും റോഡും ഒന്നുമില്ലാത്തൊരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ഇവിടേക്ക് റോഡ് വെട്ടാനും പാലമുണ്ടാക്കാനും ഒക്കെ മുമ്പിൽ നേതൃത്വം കൊടുത്തിരുന്ന ഒരാൾ കൂടിയായിരുന്നു വാപ്പുട്ടിയാക്ക പറഞ്ഞ ആൾ. അതേപോലെ തന്നെ അദ്ദേഹം കരുവാരക്കുണ്ടിൽ റേഷൻ കട നടത്തി. അങ്ങനെയൊക്കെ പൊതുജനങ്ങളായിട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ഒരാളായിരുന്നു.
അദ്ദേഹത്തിൻ്റെ പരലോക ജീവിതം അള്ളാഹു റാഹത്തിലും ഖൈറിലുമാക്കി കൊടുക്കട്ടെ.
ഏതായാലും അയാളെ ഈ വിയോഗത്തിൽ ഞാനും എൻ്റെ പഞ്ചായത്തും ഏതായാലും അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
പടച്ച റബ്ബൻ അദ്ദേഹത്തിന് എല്ലാവിധ ഖബറിലുള്ള ശിക്ഷയെ തൊട്ട് കാക്കുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ജ്യേഷ്ഠതുല്യനായ എൻ്റെ സഹോദരൻ ആയിരുന്നു ബാപ്പുട്ടിക്ക. ഈ അവസാനം ഞാൻ എൻ്റെ ഒരു ആഗ്രഹം ഉസ്മാനോട് പ്രകടിപ്പിച്ചിരുന്നു, എനിക്കൊന്ന് കാണണം. പക്ഷേ അതങ്ങനെ എനിക്ക് കാണാനുള്ളൊരു സാഹചര്യം ഇല്ലാതെ പോയി. അതിൻ്റെ സങ്കടം ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഇടയിലുള്ള പഞ്ചായത്തിലെ തന്നെ ഒരു കാരണവരായ അലിവേക്ക പറഞ്ഞു, ബാപ്പുട്ടിയുടെ പൊതുജന സമീപനങ്ങൾ സാധാ
അനുശോചനം സംഘടിപ്പിച്ച വേദികയാണ്.
ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളെ അള്ളാഹു പുറത്ത് മാഫാക്കി കൊടുക്കുകയും പരലോ ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കുകയും ചെയ്യട്ടെ എന്ന് നമുക്കെല്ലാവർക്കും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം.
എന്നെ സംബന്ധിച്ച് വാപ്പുട്ടിയാക്കാനെ പറ്റി പറയുകയാണെങ്കിൽ ചെറുപ്പം മുതലേ, പത്ത് പതിനഞ്ച് വയസ്സ് മുതലേ ഒരുമിച്ച് ചെറിയ രൂപത്തിൽ എനിക്കും സാമൂഹികമായി അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ വളരെ കാലം അവസരം ലഭിച്ചിട്ടുണ്ട്. കാരണം ഒരു അഞ്ചാറ് വർഷം മുമ്പ് വരെ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞ വളരെ ഒരു ചാരിതാർത്ഥ്യമുള്ള ഒരു സന്ദർഭത്തിലാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തെ പറ്റി എനിക്ക് വലിയ
ഇവിടെ നമ്മുടെ വാപ്പുട്ടി കാക്കാൻ്റെ ഒട്ടേറെ ഗുണങ്ങൾ ഇവിടെ വിവരിക്കുകയുണ്ടായി. വളരെ യാഥാർത്ഥ്യത്തോടു കൂടി അതിനെ സാക്ഷ്യപ്പെടുത്താൻ കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. വാപ്പുട്ടി കാക്ക.
അദ്ദേഹം ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകനല്ലാത്ത രീതിയിൽ ഒരു സർവ്വസമാനായ ഒരു പ്രവർത്തകനായിരുന്നു എന്ന് എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്. ഒരുപാട് കാര്യങ്ങളെന്ന് വെച്ചാൽ ഉദാഹരണം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ അംഗനവാടി ഉണ്ടാക്കാൻ വേണ്ടി ഒരു നമ്മുടെ ഒരു നല്ലൊരു ഒരു നമുക്ക്.
ബഹുമാന്യരായ വേദിയിൽ ഉപവിഷ്ടമുള്ള ഉന്നത വ്യക്തിത്വങ്ങളെ,
പഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോൾ എതിർ പാർട്ടികൾക്ക് പോലും ഒരു തെറ്റായ അഭിപ്രായം പറയാൻ സാധ്യമായിട്ടില്ല അദ്ദേഹത്തെക്കുറിച്ച്.
നമ്മളിവിടെ കൂടിയതിൻ്റെ ഉദ്ദേശം എല്ലാവരും പറഞ്ഞു. നമ്മുടെ എല്ലാവരുടെയും എല്ലാം എല്ലാമായിരുന്ന ബാപ്പുട്ടിയാക്ക, പ്രത്യേകിച്ച് പുൽവെട്ടം പയ്യാക്കോട് എന്ന ഏരിയയിൽ അദ്ദേഹത്തിൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ വിഷയങ്ങളൊന്നും ഇപ്പം നമ്മൾ ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ. എന്നാലും ഇവിടെ അലിയാക്ക സൂചിപ്പിച്ച പോലെ എന്ത് കാര്യത്തിലും ചിരിച്ചുകൊണ്ടല്ലാതെ അദ്ദേഹം സമീപിക്കാറില്ല. വളരെ ദേഷ്യപ്പെട്ട് പറയേണ്ട ഒരു സംഗതിയാണെങ്കിൽ തന്നെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടാവും. ഈ തൊണ്ണൂറ്റഞ്ചില് ജനകീയാസൂത്രണം വന്ന മുതൽ അദ്ദേഹം നിരന്തരം പഞ്ചായത്തിൽ ഉണ്ടാകുന്ന ഒരാളാണ്.
അദ്ദേഹത്തിൻ്റെ മഗ്ഫിറത്തിനും മർഹമത്തിനും വേണ്ടി നിങ്ങളുടെയൊക്കെ
ഞാനും ആ പരിസരത്തൊക്കെ ഉള്ള ഒരാളെന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം.
ഞാൻ കണ്ടത് എൻ്റെ മൂത്ത സഹോദരനെയാണ്.
പ്രാർത്ഥനയുണ്ടാകണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു പ്രിയമുള്ളവരെ.
കാരണം എൻ്റെ തൊട്ട വീടാണ്. മാത്രമല്ല, അക്കാലത്തൊക്കെ ഞങ്ങൾ ഒരേ വീട്ടിലെ പോലെയായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ രണ്ട് മെമ്പേഴ്സിൻ്റെ കൂട്ടത്തിൽ പ്രായമുള്ള ആളെന്നുള്ള.
കാര്യങ്ങളും അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് കാലം മുതൽ എന്നെക്കുറിച്ച് പറയണ്ടായി. എന്നെ സംബന്ധിച്ചിടത്തോളം ബാപ്പുട്ടിയാക്കാൻ അത്ര വലിയ പരിചയം ഉണ്ടായിരുന്നില്ല. പക്ഷെ പരിചയപ്പെടുന്നത് അടുത്ത കാലത്താണ്. അടുത്ത കാലത്ത് പറഞ്ഞാൽ കൊല്ലങ്ങളായിട്ടുണ്ട്. ഞങ്ങൾ പരിചയപ്പെടുന്നത് ഈ സമസ്തയുടെ മദ്രസിൻ്റെ മാനേജ്മെൻറ്റ് ഉണ്ടായിരുന്നു. അത് കൂടി ഒഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കതിലെ ഭാരവാഹി, കുറേ ആളുകളൊക്കെ ഭാരവാഹിയായി. ആ കാര്യത്തിൽ ബാപ്പുട്ടിയാക്കാനെ കാണാൻ വരികയാണ് ഞങ്ങൾ. എനിക്ക് ബാപ്പുട്ടിയാക്കാനെ അറിയാം, ബാപ്പുട്ടിയാക്കാക്ക് അറിയുമോ എനിക്കറിയില്ല, അറിയാൻ സാധ്യതയില്ല. ഇവിടേക്ക് കണ്ടപ്പോഴാണ് അദ്ദേഹത്തെ ആദ്യമായി പരിചയപ്പെട്ടതും അതിലേക്ക് കൊണ്ടുവന്നതും ക്ഷണിച്ചതും. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ഈ ഇപ്പൊ ഈ അടുത്ത കാലം വരെ, അതായത് മിനിഞ്ഞാന്ന് വരെ വളരെയധികം സൗഹൃദയും സ്നേഹവും. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം എന്തൊരു കാര്യം പറയുമ്പോഴും പുഞ്ചിരിയോടുകൂടിയേ അദ്ദേഹം പറയാറുള്ളൂ.
ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മിനിഞ്ഞാന്ന് ഏകദേശം ഒരു നാല് അഞ്ച് കൊല്ലമായി കാണും ഞങ്ങൾ പാലേരി, ഞാനും കുറച്ച് പ്രവർത്തകരും ഉണ്ട് അവിടെ. ഏഹ് പിന്നെ നമ്മളെ കുഞ്ഞാപ്പുണ്ട്, കുഞ്ഞാപ്പു അപ്പം എവിടെ?
വേണ്ടിയിരുന്ന വന്നത്. എങ്കിലും അദ്ദേഹത്തിനോടുള്ളൊരു കടപ്പാട് എൻ്റെ പാർട്ടിക്കും എനിക്കുമുണ്ട്. അദ്ദേഹത്തിന്റെ നന്മകളല്ലാതെ.
വൈസ് പ്രസിഡന്റായിരിക്കെ ആ കമ്മിറ്റിയിൽ ഒരു എളിയ പ്രവർത്തകനായിട്ട് ഉണ്ടാകാൻ വേണ്ടി സാധിച്ചു. അന്ന് മുതൽ, ചെറുപ്പം മുതൽ തന്നെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു എം എസ് എഫിലൊക്കെ പ്രവർത്തിക്കുന്ന കാലം തൊട്ട് തന്നെ ബാപ്പുട്ടിയാക്കായിട്ട് നേരിട്ട് ബന്ധവും പരിചയവും ഉണ്ട്. ഈ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്കറിയാം.
സുഹൃത്തുക്കളിൽ ഒരാൾ, ഞങ്ങളുടെ കുടുംബ സുഹൃത്ത്, എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ, എന്നെ ശാസിക്കാനും തല്ലാനുമൊക്കെ സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ടായിരുന്ന ഒരു സഹോദരൻ ആണ് വിട പറഞ്ഞിട്ടുള്ളത്. പാലിയേറ്റീവിൻ്റെ പ്രസിഡൻ്റായിരിക്കുമ്പോഴും അതിനു മുമ്പ് panchayat vice president, ward member, മറ്റു നിലക്കുള്ള സാമൂഹിക പ്രവർത്തന രംഗത്തൊക്കെ ഇരിക്കുമ്പോഴും ബാപ്പുട്ടിക്കാക്ക നിസ്വാർത്ഥ സേവകനായിരുന്നു, നിഷ്കളങ്കനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ലൊരു വ്യക്തിത്വമായിട്ട്, വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും നല്ലൊരു അടയാളമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് നിഷ്കളങ്കതയാണ്.
എല്ലാ നേതാക്കൾക്കും ഇതിൽ അനുശോചനം പറയാൻ സമയമില്ലാത്തതിൻ്റെ പേരിൽ പെട്ടെന്ന് നിർത്തേണ്ടി വന്നതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കളങ്കം എന്താണെന്ന് അദ്ദേഹത്തിന് അറിയില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ കളങ്കിതമായ ലോകത്ത് പലപ്പോഴും അദ്ദേഹം തൻ്റേതല്ലാത്ത കാരണത്താൽ പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഞാനടക്കം ഇതിൽ അനുശോചന പ്രസംഗം നടത്തേണ്ട ആളായിരുന്നു.
പലപ്പോഴും ഞങ്ങളുടെ സ്വകാര്യ സംഭാഷണങ്ങളിൽ അത്തരം ചില വിഷയങ്ങളെക്കുറിച്ച്.
കൂലിപ്പണിക്കണ പോലെ പാലിയേറ്റീവിൽ പ്രവർത്തിക്കാം എന്ന് തെളിയിച്ചാണ് ബാബുട്ടിയാക്ക. ബാബുട്ടിയാക്ക ഞങ്ങളായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് കടയിൽ വരും. ആ കടയിൽ വന്നാണ്ട് പിന്നെ പാലിയേറ്റീവിക്ക് ഞങ്ങൾ രണ്ടാളും പോയാൽ അഞ്ച് മണിക്കാണ് പാലിയേറ്റീവ് തിരിച്ചു വരിക. പാലിയേറ്റീവ് വണ്ടിയിൽ വണ്ടിയിൽ അതല്ല മറിച്ച് ആ പാലിയേറ്റീവ് തന്നെ പ്രവർത്തനം എന്ന പോലാണെങ്കിൽ അങ്ങനെ അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരാളും ഞാനടക്കം പാലിയേറ്റീവ് വേറെ ഇപ്പോഴും ഇല്ല, അന്നുമില്ല.
ഇതിൽ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സവിനയം ക്ഷമിക്കണമെന്നുകൂടി അറിയിക്കുന്നു.
ഞാൻ പ്രവർത്തിക്കാൻ വലിയ ബന്ധം ബാബുട്ടിയാക്കാൻ്റെ അക്കൗണ്ട് ഞാനാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്.
പറയാൻ വാക്കുകളില്ല. ബാപ്പുട്ടിയാക്ക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ആ കൂട്ടത്തിൽ ജസ്റ്റ് ആരും പറയാത്തൊരു വാക്ക്, നല്ല സൗന്ദര്യമുള്ള മനുഷ്യൻ.
എസ് ടി യു നേതാവ് റൌഫ് പൊറ്റയിലാണ് ഈ സംസാരിക്കുന്നത്.
അതുപോലെ ചിരിക്കുന്ന വ്യക്തി, ചിരിക്കാത്തൊരു സമയമാണെന്ന് കണ്ടിട്ടില്ല. നമ്മൾ അയാളെ കാണുമ്പോൾ അയാൾ ഷെയ്ക്കാൻ വരും, ആ കയ്യിൽ നിന്ന് വിട്ടുപോകാൻ ഞമ്മക്ക് തോന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് സമയം ഉണ്ടാവില്ല. ആ സൗന്ദര്യമുള്ള മനുഷ്യൻ നട്ടുച്ചക്ക് പൊരിഞ്ഞ വെയിലിൽ മുഖമൊക്കെ ഇങ്ങനെ ചോന്ന് ഇതായി വിയർത്ത് കുളിച്ചിങ്ങനെ വരുമ്പോൾ ഞങ്ങളൊക്കെ അഭിപ്രായം പറയുമ്പോൾ ഇയാൾക്ക് എന്താണ് ഇങ്ങനെ കഷ്ടപ്പെടുക? ഇയാളെ കഷ്ടപ്പാടല്ല, ജനങ്ങൾക്ക് വേണ്ടി നാടിന് വേണ്ടി കഷ്ടപ്പെട്ട മനുഷ്യൻ സ്വയം ജീവിക്കാൻ മറന്നുപോയ വ്യക്തി. അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു വഴിയില്ല വീട്ടിൽ എന്ന് പറഞ്ഞു. അതുവരെ നികത്താതെ ജനങ്ങൾക്ക് വേണ്ടി നാടിന് വേണ്ടി പ്രവർത്തിച്ച അദ്ദേഹം സ്വർഗാവകാശിയാണ് എന്ന് വിശ്വാസത്തിന്റെ പേരിൽ ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ കൂടെ നമ്മളെല്ലാവരും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. നന്ദി.
കല്യാണമുണ്ട് കല്യാണത്തിന് എല്ലാവരും കാണിക്കണം, കല്യാണത്തിന് പോകണം, കല്യാണത്തിന് പോകണം പറഞ്ഞ് നിൽക്കുകയാണ്.
അപ്പോൾ ഈ സമയത്തിലെ വാപ്പിയാക്കാനെ പറ്റി ഞാനിപ്പോൾ പറയണമെങ്കിൽ കൂടുതൽ പറയാനുണ്ടാവും. കാങ്കാരിൽപ്പെട്ട റോഡിന്റെ കേസിൽ ആ ക്യാൻസർ ചെയർമാൻ ഞാൻ പന്നികളും വിജയന്റെ വൈസ് ചെയർമാനായിട്ട് ഞാൻ കൊണ്ടാണ് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒരു ദിവസം പറഞ്ഞാലും തീരാത്ത കാര്യങ്ങളാണ്. ബാക്കിയാക്കാൻ്റെ പരലോക ജീവിതം ധന്യമായി കൊടുക്കട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അധ്യക്ഷനും മാന്യനും പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു.